ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ ബൈജു എസ് ആർ അഭിവന്തിയനായ ഡോക്ടർ ജോഷ മാർഗ്ഗസ് തിരുമേനി വേദിയിലും സദസ്സിലുമുള്ള അഭിവന്തിയ തിരുമേനിമാരെ വൈദിക ശ്രേഷ്ഠരെ സിസ്റ്റേഴ്സ് മലങ്കര കാത്തോലിക് അസോസിയേഷൻ്റെയും കാത്തലിക് മതേഴ്സ് ഫോറത്തിൻ്റെയും ഭാരവാഹികളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഈ പുനരഐക്യ വാർഷികത്തിനും ഗ്ലോബൽ എയ്റ്റി സംഗമത്തിൻ്റെയും ഭാഗമായി നടക്കുന്ന അൽമായ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ് നൗക്കറിയാം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു വലിയ ലോകം കെട്ടിപ്പടുത്ത് വിസ്മയങ്ങൾ തീർത്ത സഭയാണ് മലങ്കര സഭ ഞാൻ എപ്പോഴും ഓർക്കും ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യം അഭിനന്ദ്യനായ കർദിനാൽ പ്രീമി തിരുവേനിയെ കാണാൻ പോയപ്പോൾ എനിക്ക് അദ്ദേഹം സമ്മാനമായി തന്നത് മാറിവാനിയോ സ്തിരുവേനിയുടെ ജീവചരിത്രമാണ് എന്നെ വിസ്മയിപ്പിച്ച ഒരു ജീവിതമാണ് യു വാനിയു അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ആദ്യം വന്നിട്ട് പറഞ്ഞത് പൂജ്യത്തിൽ നിന്നാണ് ഈ സഭയും ഈ സഭയുടെ സംവിധാനങ്ങളും മുഴുവൻ ലോകം എല്ലായിടത്തും കെട്ടിപ്പടുക്കപ്പെട്ടത് നമുക്കറിയാം നമ്മുടെ പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ ദൈവം ായ തിരുമേനി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കാണുണ്ടായത് ഞാൻ ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു പ്രതിപക്ഷ നേതാവിന്റെ സുവിശേഷ പ്രസംഗം തുടരുന്നു ഞാൻ അഭിനന്ദ്യനായ തിരുമേനി എനിക്ക് തന്ന ഇവാനിയോസ് തിരുമേനിയുടെ പുസ്തകത്തെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഞാൻ ഓർത്തത് പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ളൊരു പദ്ധതി ആ പദ്ധതി അദ്ദേഹം ചുമതല ഏൽപ്പിച്ചത് മോശ പ്രവാചകനെയാണ് മോശ പ്രവാചകൻ എൺപത് വയസ്സ് കഴിഞ്ഞ ഒരു ഒരാട്ടിടയനാണ് അതിനൊരു കഥയുണ്ട് ഹോരോ പർവ്വതത്തിൻ്റെ അടുക്കൽ മോശെ ഇങ്ങനെ ആടിനെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ കത്തിയരിഞ്ഞ മുൾപ്പടർപ്പുകൾക്കിടയിൽ കത്തിയരിഞ്ഞ് തീരാത്ത മുൾപടർപ്പനിൽ നിന്ന് ദൈവം മോശയോട് സംസാരിച്ചു കത്തുന്ന മുൾപ്പടർപ്പനിൽ നിന്നാണ് മോശയോട് ദൈവം സംസാരിക്കുന്നത് നീ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മക്കളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാൻ ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും എന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത് ആകയാൽ വരിക എന്റെ ജനമായ ഇസ്രായേലിന്റെ മക്കളെ മിസ്ലാമിയിൽ നിന്ന് പുറപ്പെടുവിക്കാൻ ഫറവോന്റെ അടുക്കലേക്ക് ഞാൻ നിന്നെ അയക്കും ഫറവോന്റെ അടുക്കൽ പോകാനും ഇസ്രായേൽ ജനത്തെ മിസ്ലാമിയിൽ നിന്ന് പുറപ്പെടുവിക്കാനും ഞാൻ എന്തുമാത്രമുണ്ട് എന്നാണ് മൊശേ പ്രവാചകൻ ചോദിക്കുന്നത് അതിനുള്ള മറുപടി ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും നീ അവരെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഈ പർവ്വതത്തിങ്കൽ ദൈവത്തിനെ ആരാ ദൈവം ആരാധിക്കപ്പെടുമ്പോൾ ഞാൻ നിന്നെ അങ്ങോടയച്ചതിനുള്ള അടയാളമാകുമെന്നാണ് ഞാൻ കരുതുന്നത് യുവാനിയോ സ്ഥിരമേനി ദൈവം കൽപ്പിച്ചത് മുൾപ്പടർപ്പിൽ കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ടാണ് ദൈവം യുവാനിയോ സ്ഥിരുമേനിയോട് ഈ വലിയ ദൗത്യം വലിയൊരു ദൗത്യമേൽപ്പിച്ചത് മോശ പ്രവാചകനെ പോലെ ഭാരതസഭയുടെ മോശ പ്രവാചകനാണ് ഇവാനിയോസ് തിരുവേനി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുത്തു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാത്തിനെയും ഉയർത്തിക്കൊണ്ടുവരാൻ അഭിനന്ദ്യനായ തിരുമേനി എനിക്ക് തന്ന പുസ്തകത്തിൽ റാന്നിക്കടുത്ത പെരുന്നാടിൽ ആശ്രമം സ്ഥാപിക്കുമ്പോൾ ഇവാനിയോസ് തിരുമേനി പറഞ്ഞ വാക്കുകളുണ്ട് വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ് കാരണം ഇവിടം ഈ ആശ്രമം എന്ന് പറയുന്നത് ഒരുപാട് സൽപ്രവർത്തികൾ ചെയ്യാൻ പരോപകാര പ്രവർത്തികൾ തുടരെ ചെയ്യാൻ ആണ് ഈ ബദനിയുടെ ആഗ്രഹം എന്നാണ് പറയുന്നത് ആ പുസ്തകത്തിൽ പറയാം ബദനിയുടെ ആഗ്രഹം ദൈവത്തിന്റെ സ്നേഹം ഇനിയും ഒരുപാട് വിശദീകരിക്കപ്പെടണമെന്നാണ് ബദനിയുടെ ആഗ്രഹം പരോപകാര പ്രവർത്തികൾ ഇനിയും തുടരെ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നു എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ദൈവത്തിന്റെ കരുണയാണ് എന്നാണ് ആ മുൾപ്പടർപ്പിലെ ദൈവത്തിന്റെ വാക്കുകൾ കേട്ടിട്ടാണ് തിരുവേനി ഈ വലിയ അസൈൻമെന്റ് ഈ വലിയ ദൗത്യം ഏറ്റെടുത്ത് ഈ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത് നമ്മൾ പറയും ബൈബിളിൽ എപ്പോഴും വെളിച്ചത്തെക്കുറിച്ചാണ് പറയുന്നത് ഒരുപാട് സ്ഥലത്ത് വെളിച്ചത്തെക്കുറിച്ച് ക്രിസ്തു തന്നെ പറയുന്നുണ്ട് വെളിച്ചത്തെക്കുറിച്ച് ഇപ്പം യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ ഒമ്പതാം വാക്യം ഇങ്ങനെയാണ് എല്ലാവരെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എല്ലാവരെയും പ്രകാശിപ്പിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ദൗത്യം ഈ സഭയുടെ ദൗത്യം തിരുമേനിയുടെ ദൗത്യം അഭിവന്യ തിരുമേനിമാരുടെ വൈദികരുടെ സിസ്റ്റേഴ്സിന്റെ അൽമായരുടെ എല്ലാവരുടെയും ദൗത്യം അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തെ പ്രകാശിപ്പിക്കുക എന്നതാണ് കർമ്മം കൊണ്ട് ഭക്തി കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും ഭക്തി കൊണ്ടും പ്രകാശിപ്പിക്കാൻ നമുക്ക് കഴിയും ഇരുളിനെ അകറ്റാൻ നമുക്ക് കഴിയും ഇരുളിനെ മാറ്റി എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് ദൈവവചനത്തെ ജീവിതത്തിൽ ആഘോഷിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സ്വയം പ്രകാശിതമാകുന്നത് ദൈവത്തിന്റെ വഴികളിലൂടെ യാത്ര ചെയ്ത് ചുറ്റുമുള്ള എല്ലാത്തിനെയും അന്ധകാരത്തെ പ്രകാശിപ്പിക്കാൻ നാം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കും നിരന്തരമായി യേശുദേവൻ എന്നുള്ള കെ പി കേശവമനന്റെ മനോഹരമായ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് അന്ധകാരത്തിൽ അന്ധകാരത്തിൽപ്പെട്ടു മനുഷ്യനെ പ്രകാശിതമാക്കിയതാണ് ക്രിസ്തു ചെയ്ത ഏറ്റവും വലിയ ദൗത്യം എന്നാണ് മനുഷ്യന്റെ അന്ധകാരത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരുക അറിവില്ലായ്മ അന്ധകാരമാണ് നിവൃത്തിയില്ലായ്മ അന്ധകാരമാണ് ഒന്നുമില്ലായ്മ അന്ധകാരമാണ് ആ അറിവില്ലായ്മയിലേക്ക് അറിവിന്റെ വെളിച്ചം കൊണ്ടുവരിക ഒന്നുമില്ലായ്മയിലേക്ക് ഒരുപാട് നന്മകൾ കൊണ്ടുവരിക തിന്മയുടെ ഇരുട്ടിലേക്ക് നന്മയുടെ പ്രകാശം കൊണ്ടുവരിക ആ പ്രകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് യഥാർത്ഥത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിലും പ്രകാശത്തെ കുറിച്ച് ആദ്യത്തെ അധ്യായം തന്നെ പറയുന്നതല്ലേ ആദിയിൽ ദൈവം ഭൂമിയും ആകാശവും സൃഷ്ടിച്ചു അല്ലെ ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു ആഴത്തിനു മീതെ ഇരുളുണ്ടായിരുന്നു ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിനുമീതേ പരിവർത്തിച്ചു കൊണ്ടിരുന്നു വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു വെളിച്ചമുണ്ടായി വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു ദൈവം ഇരുളിനെയും വെളിച്ചത്തെയും വേർതിരിച്ചു ദൈവം വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് ഇരുട്ടെന്നും പേരിട്ടു പിന്നെ സന്ധ്യ ഉണ്ടായി ഉഷസ് ഉണ്ടായി ഒന്നാം ദിവസം അതാണ് അന്ധകാരത്തിലേക്ക് വെളിച്ചം പരത്തിക്കൊണ്ടാണ് ആ പ്രകാശമാണ് ആ പ്രകാശം ഇന്ന് നിങ്ങളുടെ സഭ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും വിദ്യാഭ്യാസ രംഗത്ത് ആതുര ശുശ്രൂഷ രംഗത്ത് ആത്മീയ രംഗത്ത് അങ്ങയുടെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മഹാദൗത്യങ്ങളും ആ അന്ധകാരത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരാനുള്ള പ്രയാസമാണ് നമ്മളെല്ലാവരുടെയും നമ്മളെല്ലാം അതിൽ നിന്ന് പഠിക്കുന്നത് എന്താണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്റെ മിഷൻ എന്താണ് ഞാൻ പഠിക്കുന്നത് എന്റെ ചുറ്റുപാടും നിറഞ്ഞ പ്രയാസങ്ങൾ മാറ്റി കണ്ണീരൊപ്പി സങ്കടങ്ങൾ മാറ്റി മനുഷ്യന്റെ ജീവിത നിലവാരം ഉയർത്തി അതെല്ലാം മാറ്റം വരുത്താൻ വേണ്ടി അവന്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രവർത്തി ആണ് രാഷ്ട്രീയ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം ഒന്നു തന്നെയാണ് മറ്റുള്ളവന്റെ ജീവിതത്തിലേക്ക് പ്രകാശം കൊണ്ടുവരിക എന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നതാകണം രാഷ്ട്രീയ പ്രവർത്തനം മറ്റുള്ളവന്റെ ജീവിതത്തിലേക്ക് ഇരുട്ടു നൽകുന്നതല്ല അവനെ ജീവിതത്തിന്റെ അനാഥാവസ്ഥയിലേക്ക് അവനെ തല്ലി നീക്കുന്നതല്ല ഒരുത്തനെ ഉപദ്രവിച്ച് കൊല്ലുന്നതല്ല ഒരുത്തനെ കൈപിടിച്ച് വെളിച്ചത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും കൊണ്ടുവരാൻ കഴിയുക നമുക്കെല്ലാം ഓരോ മിഷൻ ഉണ്ട് മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം നമ്മളോടെല്ലാം പറയുന്ന ആ വാക്കുകൾ ദൈവത്തിന്റെ വചനം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞാൽ മുൾപടർപ്പിലെ ദൈവം നമ്മളോട് പറയുന്നത് കേൾക്കാൻ അനുസരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പ്രകാശം ഒരുപാട് പേരുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവരാൻ കഴിയും ഒരു സഭയെ നിലനിർത്തുന്നത് അൽമായര ആ അൽമായ സംഗമമാണ് ഇവിടെ നിൽക്കുന്നത് അൽമായരുടെ വിശ്വാസവും അവരുടെ സഭയോടുള്ള കൂറും അവരോടുള്ള സ്നേഹവും സഭയോട് അവർ എത്രമാത്രം ചേർന്ന് നിൽക്കുന്നു എന്നതാണ് അല്ലേ സഭ എന്ന് പറയുന്നത് ശരീരമാണ് അതിനോട് ചേർന്ന് നിൽക്കുകയാണ് അത് ഒരുപാട് മിഷൻസാണ് ദൗത്യങ്ങളാണ് നമ്മുടെ ജീവിതം മുഴുവൻ അതുപോലുള്ള മിഷൻസാണ് ആ ദൗത്യങ്ങൾ ഒന്ന് തീരുമ്പോൾ ഒന്ന് നമ്മൾ വിചാരിക്കും എല്ലാം ശരിയായി പോകുന്നു കുഴപ്പമില്ല നൃത്തം എല്ലാം ശരിയാകുമ്പോഴാണ് അതിനെ കുറച്ചുകൂടി നവീകരിക്കാൻ കുറച്ചുകൂടി ഭംഗിയാക്കാൻ െ കുറച്ചുകൂടി ശ്രേഷ്ഠമാകാൻ നമ്മൾ ശ്രമിക്കേണ്ടത് വിശ്രമമില്ലാതെ പ്രവർത്തിക്കേണ്ടത് എല്ലാം ശരിയായി വരുന്നു എന്ന് വരുമ്പോൾ ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മൾ നടത്തുന്ന ശ്രമങ്ങൾ അങ്ങനെ തേച്ചു മിനുക്കി തേച്ചു മിനിക്കുകയാണ് സഭയെ സഭയുടെ പ്രവർത്തനങ്ങളെ സഭയുടെ സ്ഥാപനങ്ങളെ എല്ലാം മഹത്തരമാക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം അതൊരു വലിയ കൂട്ടായ്മയാണ് എല്ലാവരും അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കുന്ന ദൗത്യത്തെ ഏറ്റവും മനോഹരമാക്കി മാറ്റാൻ നമ്മൾ ശ്രമം നടത്തുമ്പോഴാണ് നമ്മൾ മനുഷ്യരാകുന്നത് നമ്മൾ ദൈവവിശ്വാസികളാകുന്നത് എല്ലാത്തിനും വലുത് പ്രത്യാശയാണ് ജീവിതത്തിൽ തളർച്ചയുണ്ടാകാം ഉണ്ടാകാം പ്രതികൂലമായ കാര്യങ്ങൾ ഉണ്ടാകാം തളർന്നു പോകാതെ പിന്തിരിഞ്ഞോടാതെ ഏത് പ്രതിസന്ധിയിലും കൂസാതെ അതിനെ മറികടക്കാൻ കഴിയുമെന്നുള്ളത് ആത്മവിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ആത്മവിശ്വാസം ഏത് പ്രതികൂലമായ സാഹചര്യം വന്നാലും അതിനെ ഞാൻ ദൈവത്തിന്റെ സഹായത്തോടു കൂടി അനുകൂലമാക്കി മാറ്റിയെടുക്കും എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ ഉണ്ടാകണം ആത്മഹത്യകളൊന്നും അതൊന്നും മറുപടികളല്ല അതൊന്നും റെമഡിയല്ല അതൊന്നുമല്ല ജീവിതത്തെ ജീവിതത്തിലെ പ്രതിസന്ധികളെ വെല്ലുവിളികളെ മറികടക്കുകയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട ദൗത്യം അതിന് എന്താ വേണ്ടത് അതിന് നമ്മൾ പ്രത്യാശ ഉള്ളവരായിരിക്കണം ആ പ്രത്യാശയാണ് ഹോപ്പാണ് ജീവിതം എന്ന് പറയുന്നത് ആ പ്രത്യാശ ഉള്ളവരായിരിക്കണം എന്ന് വിശുദ്ധ പുസ്തകം എന്തുകൊണ്ടാണ് പറയുന്നത് നിനക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നവൻ വിശ്വസ്തനാണ് നിനക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നവൻ വിശ്വസ്തനാകുന്നത് കൊണ്ട് നീ പ്രത്യാശ ഉള്ളവനായിരിക്കണം ഒന്നിൻ്റെയും മുമ്പിൽ തോൽക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അജഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ പിൻബലത്തോടുകൂടി എന്റെ വലതുഭാഗത്ത് അവനുണ്ട് എന്നുള്ള കൂടി മുൾപ്പടർപ്പിൽ നിന്ന് കത്തുന്ന മുൾപടർപ്പിൽ നിന്ന് അവൻ നമ്മളോട് പറയുന്നുണ്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന കൂടി മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് ഇവാലി സ്ഥിതിമേനി ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ഈ മഹാസഭ ഇനിയുമേറെ മുന്നോട്ട് പോകും ഇന്ന് ഭാരത സഭയിൽ ഒരുപാട് പ്രതിസന്ധികളെല്ലാം നേരിടുന്ന കാലമാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ത്യയിലെല്ലാവരും ക്രൈസ്തവർ വേട്ടയാടപ്പെടുകയും അവർക്ക് ഉണ്ടാക്കപ്പെടുന്ന മതപരിവർത്തന നിയമത്തിന്റെ പേരിൽ അവരെ ക്രൂശിക്കപ്പെടുകയും ചെയ്യുന്ന പരീക്ഷണത്തിന്റെ കാലഘട്ടമാണ് ഇതിനേക്കാളേറെ പരീക്ഷണങ്ങളുടെ കാലഘട്ടം കടന്നാണ് ക്രൈസ്തവ സഭ എന്നും മുന്നോട്ട് വന്നിട്ടുള്ളത് ആ പ്രതിസന്ധികളുടെ മുന്നിൽ തളരാതെ നിൽക്കുക തോൽക്കാതെ നിൽക്കുക ഈ പ്രതിസന്ധിയെയും മറികടക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടാകണം രാജ്യത്തെല്ലായിടത്തും പ്രതിസന്ധി നേരുമ്പോൾ പ്രാർത്ഥന കൊണ്ടും സഹായം കൊണ്ടും അവരോട് ചേർന്ന് നിന്നുകൊണ്ടും അവരൊറ്റയ്ക്കില്ല എന്നുള്ള ബോധ്യമുണ്ടാക്കി കഷ്ടപ്പെടുന്നവരുടെയും വേദനിക്കുന്നവരുടെയും വേട്ടയാടപ്പെടുന്നവരുടെയും കൂടെയായിരുന്നു ക്രിസ്തു എന്നുള്ള ഓർമ്മ നമുക്കുണ്ടാവണം എവിടെയാണ് മനുഷ്യൻ പീഡിപ്പിക്കപ്പെടുന്നത് അനാവശ്യമായി പീഡിപ്പിക്കപ്പെടുന്നത് ക്രിസ്തുവിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നത് അവിടെയെല്ലാം അവന്റെ സാന്നിധ്യമുണ്ടാകും എന്നുള്ള വിശ്വാസമാണ് കരുത്താകേണ്ടത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഈ മഹാസമ്മേളനത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞത് ദൈവ നിയോഗമായി കരുതിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഈ അൽമായ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നന്ദി